അസ്സലാമു അലൈക്കും. Adhi Fashionന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി മസ്ലിൻ്റെ വരുന്നതാണ്. ഞാനിതിന് മുന്നേ കാണിച്ച പീസാണ് വരുന്നത്. നല്ല രസമുള്ള പാറ്റേൺ ആണ്. അപ്പോൾ അത് പിന്നെയും കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ മറക്കണ്ട, ഒരുപാട് ആൾക്കാർക്ക് ബുക്ക് ചെയ്തവരുണ്ട്, അവർക്കൊക്കെ സാധനങ്ങൾ മാറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഈ സാധനം അത്യാവശ്യം ഇറക്കിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും പീസ് ഉണ്ടെങ്കിൽ ബുക്ക് ചെയ്യണമെങ്കിൽ വേഗം ബുക്ക് ചെയ്യുക. നല്ല അടി കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, വിളിച്ചിട്ട് ബുക്ക് ചെയ്യുക. അതിൻ്റെ വാട്സപ്പ് നമ്പറിൽ എന്ത് ചെയ്യണം, സ്ക്രീൻഷോട്ട് എടുത്ത് തന്നെ ഏതാ ഇഷ്ടപ്പെടുന്ന പീസാണെങ്കിൽ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചിലവർക്ക് മൂന്നെണ്ണം നാലെണ്ണൊക്കെ വേണ്ടി വരും. അങ്ങനത്തെ ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ എടുക്കുന്നുണ്ട്. ഒരുപാട് ഡ്രസ് കോഡായിട്ടൊക്കെ വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ പാറ്റേൺ ആണ് വരുന്നത്. നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിൽ സ്റ്റാൻഡേർഡ് പാറ്റേൺ എന്ത് ചെയ്തിട്ടുള്ളത് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല വർക്ക്, നല്ല അധികം ഓവർ വർക്കൊന്നുമില്ല, സിമ്പിൾ സ്റ്റാൻഡേർഡ് സാധനം കേട്ടോ. അടിപൊളി പീസ് എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി പീസാണ്. നല്ല ഭംഗിയിൽ നല്ല വെറൈറ്റി ടൈപ്പ് പാറ്റേൺ ആണ്. 1595 രൂപ ഇതിന്റെ പ്രൈസ് വരുന്നത്. 1595 രൂപ ഇതിന്റെ പ്രൈസ് വരുന്നത്. Simple standard pattern. Okay, set അല്ലേ? അപ്പൊ ഇൻഷാല്ലാ മറക്കണ്ട, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, നല്ല നല്ല കളക്ഷൻസ് നമുക്ക് കാണിക്കുന്നുണ്ട്. എടുക്കാൻ താല്പര്യം ആൾക്കാർ ധൈര്യമായിട്ട് എടുത്തോണ്ടി. ഓക്കെ, ഇൻഷാല്ലാ. ഫസ്റ്റ് വരുന്നത് ഒരു ബ്ലൂ കളറാണ് വരുന്നത്. അതായത് നല്ല ഡാർക്ക് നേവി ബ്ലൂവിലാണ് ചെയ്തിട്ടുള്ളത് ഫസ്റ്റത്തെ വർക്ക് വരുന്നത്. കണ്ടില്ലേ, ടോപ്പ് വരുന്നത്, മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇത് ഒരു 4XL സൈസിലൊക്കെ എന്ത് ചെയ്യുക, സുഖസുന്ദരമായിട്ട് 5XL അടിക്കാം. 4XL size ഉള്ളവർക്ക് സുഖമായിട്ട് അടിക്കാം. 5XL ഉള്ളവർക്ക് കുറെ കട്ട് ചെയ്ത് കളയാനൊന്നും ഉണ്ടാവില്ല. കറക്റ്റ് വെക്കുക, കറക്റ്റ് അളവെടുക്കുക, എന്നിട്ട് അതിന്റെ പീസ് കട്ട് ചെയ്യുക, അങ്ങനെ ആയിട്ട് അങ്ങനെ കറക്റ്റ്. ഒരു നല്ല ടൈലർ ആണെങ്കിൽ 5XL സുഖ സുന്ദരമായിട്ട് അടിച്ചു തരും. അതല്ല ചില ആൾക്കാരുണ്ട് കട്ട് ചെയ്തിട്ടൊക്കെ കുറെ അങ്ങനെ ആൾക്കാർക്ക് പറ്റൂല. അപ്പൊ 4XL ഉള്ളവർക്ക് നടക്കുള്ളൂ കേട്ടോ. 5XL വരെ സുഖമായിട്ട് അടിക്കാൻ പറ്റും. നമ്മ പൈസ കൊടുക്കുന്നത് നമ്മളാണ് പൈസ കൊടുക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് തൊള്ളയും തുറന്ന് പറയണം. ഇത് അളവ് എടുത്തിട്ട് 5XL കിട്ടുമെന്നുള്ളത് നോക്കണം, നോക്കണം. അല്ലാണ്ട് നിങ്ങൾ ആദ്യം നമ്മൾ സ്ഥിരം കൊടുക്കുകയാണ്, അല്ലാണ്ട് കൊടുക്കുക. ഞാനിട്ടാ ചേച്ചിയാ ഇത് അടിച്ചോണ്ടി പറഞ്ഞാല് ആ അവിടെ വെച്ചോണ്ടി, അവരളവ് എടുത്തിട്ടാ ഇന്ന് മൂടില്ല താത്ത, അത് കൊള്ളൂല കേട്ടാ, ഇത് സൈസ് കിട്ടൂല നിങ്ങൾക്ക്, ഞാനേ നിങ്ങൾ വേറെ എടുത്തിട്ടാ. അപ്പൊ നമ്മളെ മൂടും പോയി അവരവരെ ഹാലിലാണ് അതൊക്കെ പറയണത്. അവിടെ നിന്ന് അളവെടുത്ത് നിങ്ങൾ പൈസ കൊടുക്കണം. നിങ്ങളെ പൈസക്ക് ഒരു വാല്യൂ നിങ്ങൾ കാണിക്കണം. അത്രയൊക്കെ പറയാനുള്ളതാ. ഇതാണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി പീസാണ് വരുന്നത്. ഇതാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അതിന്റെ ബോട്ടം വരുന്നത്. കണ്ടില്ലേ, നേവി ബ്ലൂവില് നല്ല അടിപൊളി മസ്ലിനാണ് വരുന്നത്. നല്ല മസ്ലിനാണ് വരുന്നത്, നല്ല രസമുള്ള മസ്ലിനാണ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് നല്ല മസ്ലിനാണ്. ബാക്ക് സൈഡൊക്കെ സെയിം തന്നെയാണ് ബാക്ക് സൈഡ് വരുന്നത്. വേറെ വർക്കൊന്നും ഉണ്ടാവില്ല. നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിൽ ഇട്ട് മുതലാക്കാൻ പറ്റും. ഒരു 47 ലെങ്ത് ഒക്കെ സുഖമായിട്ട് കിട്ടുന്ന പറ്റും. 47 ലെങ്ത് കിട്ടുന്നതാണ് കേട്ടോ. സെറ്റിങ്സിൽ പോയിട്ടൊന്ന് ക്ലിയർ കൂട്ടിക്കണ്ടേ, അപ്പൊ നല്ല വൃത്തിയിൽ കാണാൻ പറ്റും. ചുരിദാർ കറക്റ്റ് ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ തൊടാൻ തോന്നും നിങ്ങൾക്ക് സ്ക്രീനിൽ. നിങ്ങൾക്ക് അത്രയും വൃത്തിയുള്ള ക്ലിയർ ഉണ്ട് സാധനം. നിങ്ങൾക്ക് ക്ലിയർ ഇല്ലാണ്ടല്ല, നിങ്ങൾ ആക്കാണ്ടാണ്. സെറ്റിങ്സിൽ പോയിട്ട് ക്ലിയർ കൂട്ട്. കണ്ടില്ലേ, ഷോൾ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. കുട്ടികൾക്ക് ചോറ് കൊടുക്കണ മാതിരി നിങ്ങൾക്ക് ഓരോന്ന് പറഞ്ഞു തരണേ. മീനെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചെന്നാലേ നിങ്ങൾ ചോറ് കഴിക്കുള്ളൂ. അതേപോലെ നിങ്ങൾക്ക് പറഞ്ഞു തരണം. ഒന്ന് സ്ക്രീനിൽ ക്ലിയർ ഇല്ലെങ്കിൽ നമ്മൾക്കത് കൂട്ടണം. അത് കൂട്ടണ്ടേ, കൂട്ടടങ്ങൾ നിങ്ങളെയൊക്കെ ഇല്ലേ. ഇതായിരിക്കും സെറ്റല്ലേ? നല്ല ഭംഗിയിൽ നല്ല വൃത്തിയുള്ള പൊളി വൈബ് സാധനം. ഇനി അടുത്തത് ഏതാ? പീകോക്ക് കളർ. സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ ഇട്ടിയായിരുന്നു, നല്ല തല്ലായിരുന്നു. ആദ്യം ഞാൻ നാളും പറഞ്ഞിട്ടുണ്ട്, ആദ്യം പൈസ നമ്പർ അറിയുന്ന ആൾക്കാർ ആദ്യം എൻ്റെ നമ്പറിലേക്ക് പൈസ ഇട്ടിട്ട് സാധനം ബുക്ക് ചെയ്യാൻ നിൽക്കരുത്. സാധനം ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ബുക്ക് ചെയ്യുക. ആദ്യത്തെ ദിവസമൊന്നും കുഴപ്പമില്ല, നിങ്ങൾ പൈസ ഇട്ട സാധനം എന്തായാലും ഞങ്ങൾക്ക് തരും. ഒരു 2 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം തന്നെ സത്യം പറഞ്ഞാൽ അത്യാവശ്യം ഓർഡറുള്ള കാരണം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോകും. അതുകൊണ്ട് ചില ആൾക്കാർക്ക് അപ്പക്കപ്പം ഞാൻ തിരിച്ച് പൈസ ഇട്ടായിരുന്നു. അല്ലാണ്ട് നിങ്ങളോട് ദേഷ്യമായിട്ടൊന്നും ചില സംസാരത്തിൽ എൻ്റെ സംസാരം കുറച്ച് സ്പീഡുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ചില സമയത്ത് നിങ്ങൾക്ക് ഞാൻ ദേഷ്യത്തിൽ സംസാരിക്കും, നിങ്ങളെന്താ ചൂടാവണ പോലെ സംസാരിക്കണം ചോദിക്കണം കുറേ ആൾക്കാർ. ഞാൻ ചൂടാ അപ്പം തന്നെ തിരുത്തും. അത് പിന്നെ കുഴപ്പമില്ല, നല്ല ഉഷാറായി നല്ല കമ്പനി ആവുകയും ചെയ്യും. അപ്പോൾ അത് ഞാൻ അങ്ങനെ ഒരിക്കലും എന്ത് ചെയ്യണമല്ല, ചൂടായി സംസാരിക്കണമല്ല. എൻ്റെ സംസാരം ചില സമയത്ത് സ്പീഡിൽ പോണതാണ്. അല്ലാണ്ട് നിങ്ങളോടൊന്നും ഒരാളോടൊരു വെറുപ്പില്ല. നേരിട്ട് പോലും കണ്ടിട്ടില്ലല്ലോ നമ്മള്. അങ്ങനത്തെ ഒരാളോട് എന്തിനാ നമ്മ വെറുപ്പ് വെക്കണ്? ഒരു ഇതുമില്ല കേട്ടാ, അള്ളാഹി ഒരാളോടും ഒരു ദേഷ്യമില്ല. ഇൻഷാ അല്ലാഹ് കുറച്ച് അങ്ങനെ തന്നെ ആക്കട്ടെ. ഇതാ നല്ല അടിപൊളി പീസ്, പീകോക്ക് കളറിൽ. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്, പ്ലെയിൻ ബോട്ടം വരും. നല്ല രസമുള്ള അടിപൊളി പീസ്. ഷോൾ ഇതാ വരുന്നത് അല്ലേ, നല്ല രസമുള്ള അടിപൊളി ഷോള് വരികയും ചെയ്യും. നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിലിട്ട് മുതലാക്കാൻ പറ്റുന്ന അടിപൊളി ഷോള് വരികയും ചെയ്യും കേട്ടോ. ഓക്കെ, 1595 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ, മറക്കണ്ട. ഓൺലൈൻ സ്പെഷ്യൽ മാത്രമുള്ള ഓഫറാണ് കേട്ടത്, 1595. ഇതാ ഇതാ കിട്ടില്ല സാധനം, നല്ല ഭംഗിയിൽ നല്ല അടിപൊളി മെറൂൺ, നല്ല രസമുള്ള മെറൂണാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറൂണാണ് വരുന്നത്. ബാക്ക് സൈഡ് ഇതാ പാൻറ് ഇതാ വരുന്നത്, പ്ലെയിൻ പാൻറ്റാണ് വരിക. അതേപോലെ തന്നെ ഷോൾ ഇതാ നല്ല ഷോള് വരികയും ചെയ്യും. രസല്ലേ? നല്ല ഭംഗിയിൽ നല്ല വൃത്തിയുള്ള അടിപൊളി പാറ്റേൺ ആണ് വരുന്നത്. 1595 രൂപ ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. സുഖമായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അടിച്ചിടാൻ പറ്റുന്ന ഒരു അടിപൊളി പാറ്റേൺ ആണ് വരുന്നത്. ഇതാ ഇനി അടുത്തത് വരുന്നത് ഒലീവ് ഗ്രീൻ ആണ് വരുന്നത്. കണ്ടില്ലേ, ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത പാറ്റേൺ ഒലീവ് ഗ്രീൻ ആണ് വരുന്നത്. നല്ല ഭംഗിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അടിച്ചിടാൻ പറ്റുന്നൊരു സൂപ്പർ പാറ്റേൺ ആണ് ഒലീവ് ഗ്രീൻ എന്ന് പറയുന്നത്. ഓക്കെ, ഷോൾ ഇത് വരുന്നത്, ഷോൾ ഇത് വരുന്നത് കേട്ടോ. സൂപ്പർ ഷോളാവുകയും ചെയ്യും, കണ്ടില്ലേ, സൂപ്പർ ഷോളാവുകയും ചെയ്യും. നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിൽ നല്ല സ്റ്റാൻഡേർഡായിട്ട് എന്ത് ചെയ്യുക, ഇട്ട് മുതലാക്കാൻ പറ്റുന്നൊരു പാറ്റേൺ ആണ് വരുന്നത്. ഓക്കെ, അടുത്തത് വരുന്നത് ഒരു വയലറ്റ് കളറാണ് വരുന്നത്. വയലറ്റ് കളറാണ് അടുത്ത് വരുന്നത്. സൗണ്ട് കുറവാ, ഞാൻ ഒച്ചത്തിൽ സംസാരിക്കേണ്ടി വരും.
നല്ല വയലറ്റ് കളറാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ള അടിപൊളി വയലറ്റ് കളറാണ് വരുന്നത്. നല്ല ഭംഗി ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ അതിന്റെ ബാക്ക് സൈഡൊക്കെ സെയിം തന്നെ. ബാക്ക് സൈഡ് എപ്പോഴും കാണിച്ചു തരുമ്പോൾ തന്നെ സെയിം തന്നെയാണ്, വേറെ മാറ്റമൊന്നും ഉണ്ടാവില്ല. സിമ്പിളായിട്ട് തന്നെ വരുന്നത്. ഇതേ ഈ ഒരു വർക്ക് മാത്രം ഉണ്ടാവില്ല എന്നുള്ളൂ. ഈ ഒരു പ്രിന്റ് ഉണ്ട് നെക്കിന്റെ പോർഷനിൽ കൊടുത്തു, അത് ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. ഇവിടുന്നാണ് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷൻ ആണ് ഈ കാണുന്നത് കേട്ടോ. ഓക്കെ അല്ലേ? സെയിം കളർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ബോട്ടം കൊടുത്തിട്ടുള്ളത് സെയിം കളർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ അതിന്റെ ഷോൾ ഇത് വരുന്നത്. അത് മൂന്നും ഒരൊറ്റ കളറാണ് വരുന്നത് കേട്ടോ. ഇതാ ഷോൾ ഇത് വരുന്നത് കണ്ടില്ലേ? നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിലിടാൻ പറ്റുന്ന ഒരു അടിപൊളി സൂപ്പർ പാറ്റേൺ ആണ്. ഓക്കെ, ഇനി അടുത്ത വരുന്നത് ഒരു ഓറഞ്ച് കളറാണ് വരുന്നത്. അതായത് നല്ല രസമുള്ള ഒരു ഓറഞ്ച് കളർ കേട്ടോ. നല്ല കളർ, അടിപൊളി സാധനമാണ് ഇത്. അടിപൊളി എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി ഓറഞ്ച്, ഒരു രക്ഷയില്ലാത്ത ഓറഞ്ച് കളർ. ഇതാ ബാക്ക് സൈഡ് വൈബായിരിക്കും. കാരണം ഈ കളർ ഇട്ട് കഴിഞ്ഞാലേ ഊട്ടി ഭയങ്കര ലുക്കാണ്. കണ്ടാ പാൻറ് ഇതാ വരുന്നത്. ഒരുപാട് എന്താ പറയുക, മേക്കപ്പും ചെയ്യേണ്ട ആവശ്യമില്ല ഈ കളർ ഇട്ടാൽ. നല്ല രസമുള്ള കളറാണ് കണ്ടില്ലേ? നല്ല കളറാവുകയും ചെയ്യും, നല്ല ഭംഗിയിൽ വൃത്തിയിലിടാനും പറ്റുകയും ചെയ്യും. 1595 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. സ്പീഡ് സ്പീഡാക്കാൻ കാരണം എന്താ അറിയോ? റെഡിമെയ്ഡ് കൂടി എടുക്കണേ, റെഡിമെയ്ഡ് കൂടി വീഡിയോ എടുക്കണം. ഇതിലല്ല, അടുത്ത വീഡിയോയിൽ. ഇതാ കണ്ടില്ലേ, നല്ല ബ്ലാക്ക്. ഏതാ മുതൽ, ഒരു രക്ഷയില്ലാത്ത സാധനം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സാധനം. ബാക്ക് സൈഡ്, ബ്ലാക്കിൻ്റെ ബാക്ക് സൈഡ്. ഓക്കെ, നല്ല രസമുണ്ടാവും ചെയ്യും. ബ്ലാക്ക് പ്ലെയിൻ ബോട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ ഷോൾ ഇത് വരുന്നത് നല്ല ഉസാറ് ഷോൾ വരികയും ചെയ്യും. കണ്ടില്ലേ? നല്ല ചെറു ചൂടിൽ അയൺ ചെയ്യാം. മാക്സിമം നിങ്ങൾ എന്താ വെച്ചാൽ നമ്മൾ എന്തെങ്കിലും തുണി വെച്ചിട്ട് അതിനെ മേലെ വെച്ച് അയൺ ചെയ്താലും കുഴപ്പമില്ല. കുഞ്ഞ ചൂടിൽ ഇട്ടിട്ട് പതുക്കെ അയൺ ചെയ്തെടുത്താലും കുഴപ്പമില്ല കേട്ടാ. ഭയങ്കര ചൂടിൽ നമുക്ക് പെട്ടെന്ന് ധൃതിയുണ്ട്, പെട്ടെന്ന് വേണം ഉള്ള ആൾക്ക് പെട്ടെന്ന് ഇതിട്ടാൽ ഇതാ പോവാ, പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്യും കേട്ടാ. അതിന് നിങ്ങൾ നല്ലോണം നല്ല രസമുള്ള അത്രയും സിമ്പിൾ സ്റ്റാൻഡേർഡ് എന്താ ഇതിനൊക്കെ പറയുക, കൊഞ്ചിക്കാൻ തോന്നും സത്യം പറഞ്ഞാൽ. അമ്മാതിരി മെറ്റീരിയൽ, ഒരു രക്ഷയില്ല. 1595 രൂപക്കേ. ഇനി വരുന്ന ടൊമാറ്റോ റെഡ്, അത് നല്ല രസമുള്ള കളറാണ്. ഞാൻ പറഞ്ഞ ആ ഓറഞ്ച് പറഞ്ഞില്ല, അതുപോലെ ഭയങ്കര രസം ഉണ്ടാവുന്ന ഒരു കളറാണിത്. നല്ല ഭംഗിയാണ്, നല്ല രസമുള്ള അടിപൊളി കളറാണല്ലേ. കല്ലിലിട്ടൊന്നും ഉരക്കല്ലേട്ട മക്കളെ, ഒന്നിട്ട് ഉരക്കരുത്. ഒരു ഡ്രസ്സും നിങ്ങൾ കല്ലുമിട്ട് ഉരക്കണ്ട. ചെളി പോണില്ലെങ്കിൽ പോണ്ടാക്കണം, അതിന് മാത്രമുള്ള ചെളിയൊന്നും ഉണ്ടാവില്ലല്ലോ. അതാ വേണ്ടിട്ടാ, അതിനുള്ള മാത്രം ചെളി ഉണ്ടാക്കണ്ട നിങ്ങള്.
നല്ല അടിപൊളി നല്ല രസമുള്ള സൂപ്പർ സാധനമാണ്. എന്ത് ചെയ്തിട്ടുള്ളത്, അതിന്റെ ഷോള് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗി തന്നെ, നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തിയുള്ള പാറ്റേൺ ആണ്. 1595 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഇൻഷാല്ല ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഇത്ര വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്ക് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് എന്താണോ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്ത് നല്ല നല്ല കമന്റ്സുകളൊക്കെ നോക്കുക, അതിനനുസരിച്ചിട്ടൊക്കെ ഞാൻ ഇൻഷാല്ല അപ്പം ഇന്നാളിപ്പോൾ ഈ ഓണത്തിന് കൊടുത്ത പോലെ തന്നെ കൊടുക്കും, എന്തായാലും കൊടുക്കും. ഇനിയിപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ, ഇപ്പോൾ ഗിഫ്റ്റ് കിട്ടിയ ആൾക്കാർക്ക് വീഡിയോ ഇട്ട് തരാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ വീഡിയോ ഇട്ട് തന്നുകൊണ്ട് ഞാൻ ചാനൽ അപ്ലോഡ് ഷോർട്സ് ആയിട്ടോ അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അല്ലെങ്കിൽ വീഡിയോയിൽ ഇതുപോലെ തന്നെ എങ്ങനെയൊക്കെ ഗ്യാപ്പ് കിട്ടുമ്പോൾ അതിന്റെ ഇടയിലൊക്കെ കയറ്റി കൊടുക്കുകയൊക്കെ ചെയ്യും. അതൊന്നും വിഷയമുള്ള കേസല്ല. നിങ്ങളുടെ താല്പര്യമായിരിക്കണം മാത്രം. ചിലർക്ക് താല്പര്യമില്ല, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യാറില്ല. അതുകൊണ്ടാണ് അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് നമുക്ക് കുറേ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റണില്ലല്ലോ. അതാണ് നമ്മൾ കുറച്ച് ആൾക്കാരെ മാത്രമേ സെലക്ട് ചെയ്തെടുക്കുന്നുള്ളൂ. കുറേ ആൾക്കാർക്ക് കൊടുക്കാൻ മാത്രം നമുക്കൊന്നും ആയിട്ടില്ല. ഇൻഷാല്ല പഠിച്ചോണ്ട് അങ്ങനെ ആക്കി തരണമെങ്കിൽ നിങ്ങൾക്കൊക്കെ നല്ല നല്ല ഗിഫ്റ്റുകളായിട്ട് ടക്ക് ഗിഫ്റ്റ് പെടുക്കാൻ പറ്റും. ഓക്കെ, സപ്പോർട്ട് ഉണ്ടാവും. ഓക്കെ, ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. Adhi fashion തന്നെയാണ് ഇൻസ്റ്റാഗ്രാം പേജ് വരുന്നത് കേട്ടോ. അപ്പം മറക്കണ്ട, നല്ല കിടിലം പീസ്. ഇൻഷാല്ല വീണ്ടും കാണുന്നവരെല്ലാവർക്കും ബൈ.